സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ, GST practitioner, Vadakkanchery. ഇന്ന് നമ്മുടെ കച്ചവടക്കാരായ സുഹൃത്തുക്കളെ ചില സന്തോഷ കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പരിധിവരെ ചിലരെങ്കിലുമൊക്കെ അത് അറിഞ്ഞു കാണും. എന്നാലും ഒന്ന് വിശദമായി ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളെ എല്ലാവരെയും അറിയിക്കണം എന്നാഗ്രഹിക്കുന്നു. അതിൽ 53-ാമത്തെ GST council ശനിയാഴ്ചയായിരുന്നു. അജണ്ടയിലുണ്ടായിരുന്ന മുഴുവൻ കാര്യങ്ങളും കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് വഴിമരുന്നിട്ടത്. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുക്കേണ്ടതിന്റെ സമയം 17-18 മുതൽ നവംബർ 30 വരെയിലേക്ക് നീട്ടിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീ ദിനേശ് സിംഗ് ജസ്റ്റിസ് ഒരു ഉത്തരവിറക്കി. അത് വളരെ ഏതാണ്ടൊരു കോളിളക്കം സൃഷ്ടിച്ച ഉത്തരവിന്റെ ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് GST council അത് എടുത്തിട്ട് 17-18 മുതൽ എടുത്ത ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, പർച്ചേസിനനുബന്ധിച്ച് നമ്മൾ എടുത്തിട്ടുള്ള ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആദ്യത്തെ കൊല്ലം മാർച്ചിലെ റിട്ടേണിനകത്ത് 23/4-നുള്ളിലും 23/4/19-നുള്ളിലും 17-18 23/4/19-നുള്ളിലും അതിന് ശേഷമുള്ളതെല്ലാം 23 20/10 ഒരു സാമ്പത്തിക വർഷത്തിന്റെ അടുത്ത ഒക്ടോബർ 20-ാം തീയതി വരെയും എടുക്കാമെന്നായിരുന്നു നിയമം. അത് 21-22 ആയപ്പോഴത്തേന് അത് നവംബർ 30 വരെ ഫയൽ ചെയ്യുന്ന റിട്ടേണിനകത്ത് ഏതിൽ കൂടി എടുക്കാമെന്ന് പറഞ്ഞ് ഒന്നുകൂടി നീട്ടി തന്നു. ഇത് നേരത്തെ ഉണ്ടായിരുന്ന കാലത്ത് ആംനസ്റ്റി സ്കീം അനുസരിച്ച് പല പ്രാവശ്യവും റിട്ടേൺ ഫയൽ ചെയ്തോളാൻ പറഞ്ഞതുകൊണ്ട് ഈ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് പെനാലിറ്റിയും ലേറ്റ് ഫീയും കുറയ്ക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ജനം റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുക്കാനുള്ളത് എടുക്കും, എടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ എടുത്തിട്ടുള്ളത് ധാരാളം ആൾക്കാർ അപ്രകാരവും കൂടാതെ ഒന്നോ രണ്ടോ ദിവസം തെറ്റിപ്പോൾ 20/10 എന്നുള്ളത് പല കേസുകളിലും അടുത്ത മാസം 11-ാം മാസം എടുത്ത കേസുകളൊക്കെ പെനാൽറ്റിയും പലിശയുമായിട്ട് 17, 18, 18, 19 കാലങ്ങളിൽ പലിശ എന്ന് പറഞ്ഞാൽ ടാക്സിനേക്കാൾ കൂടുതലായിട്ട് ബൾജ് ചെയ്തു വരും. അതിലുമൊക്കെ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കേസുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം കേസുകൾ 17-18 മുതൽ 20-21 വരെ 30/11/2021 മുന്നേ ഫയൽ ചെയ്തതെല്ലാം അതിന്റെ ഉള്ളിൽ റെസ്ട്രിക്ഷനൊന്നും കൊടുത്തില്ല.
ഈ ഇന്ന മാസത്തിൽ ഇന്ന കൊല്ലത്തെ ഇന്ന മാസം എടുക്കണം എന്നുള്ള റെസ്ട്രിക്ഷൻ ഒന്നുമില്ലാതെ 30/11/2021 വരെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ സമയത്തെടുത്തതായിട്ട് ഡീം ചെയ്തുകൊണ്ട് ആനുകൂല്യം കൊടുക്കാൻ പറഞ്ഞത് കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സപ്പോർട്ടാണ്. ഈ സർക്കാരിൽ നിന്ന് കിട്ടുന്ന വലിയൊരു ആനുകൂല്യമാണ്. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ്സും അതിൻ്റെ പേപ്പേഴ്സൊക്കെ കൊടുക്കേണ്ടതുണ്ടാവും. അത് നമ്മുടെ കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാരാണെങ്കിൽ രജിസ്ട്രേഷൻ ഉള്ളവരെല്ലാവരും അങ്ങനെ വല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യാനുണ്ടോ, നമ്മൾക്കങ്ങനെ എടുത്തതുണ്ടോ, എടുത്തിട്ട് ഇപ്പോഴും പെൻഡിങ് കിടക്കുന്നുണ്ടോ, അപ്പീൽ കൊടുത്തതുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് 16/4, 16/4-ന് മാത്രമാണ് ആ ബെനിഫിറ്റ് തന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ ടൈം ഗ്യാപ്പിന് മാത്രം. വേറെ ചില പ്രശ്നങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അവർ ടച്ച് ചെയ്തിട്ടില്ല. മറ്റേ സപ്ലയർ ടാക്സ് അടയ്ക്കാത്തതിൻ്റെ ഇവിടെ വന്ന പ്രശ്നങ്ങളുണ്ട്, അടയ്ക്കാത്തതിന് ഇവിടെ ടാക്സ് ഈടാക്കിയ പ്രശ്നങ്ങളുണ്ട്, അതിലേക്കൊന്നും കടന്നിട്ടില്ല. എന്നാലും ഇതൊരു വലിയ ആനുകൂല്യമാണ്. അതിന് ചെയ്യേണ്ടതായിട്ട് ഡയറക്ഷൻ വരും. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡയറക്ഷൻ വരും. ആ ഡയറക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ചെയ്യുന്നതിന് എല്ലാവരും സജ്ജമാവണം. ഏതൊക്കെയാണ് നമ്മൾ സമയം തെറ്റിയെടുത്തിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് സജ്ജമായി വേണ്ടുന്നത് ചെയ്യണം എന്നുള്ളതാണ് ഒരു കാര്യം. വളരെ ആനുകൂല്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ വേറൊന്ന്, GST തുടങ്ങിയ കാലം തൊട്ട് 19-20 വരെ, 17, 18, 18, 19, 19, 20, 3 കൊല്ലം സെക്ഷൻ 73 അനുസരിച്ച്, കാരണം നമ്മൾ തെറ്റായിട്ട് ഇൻപുട്ട് എടുത്തിട്ടുണ്ടാവാം, ചിലപ്പോൾ നികുതി അടയ്ക്കാതെ വന്നിട്ടുണ്ടാവാം, തെറ്റിയിട്ട് തെറ്റായ റീഫണ്ട് എടുത്തിട്ടുണ്ടാവാം. ഇത്തരം കാര്യങ്ങളൊക്കെ മനഃപൂർവ്വമല്ലാതെ എടുത്തിട്ടുള്ളത്, എവേഷനിൽ പെടാത്തത്, അതാണ് സെക്ഷൻ 73 CGST ആക്ടിൻ്റെ. ആ നിയമം അനുസരിച്ച് എവേഷനിൽ പെടാതെ നമുക്ക് അസസ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ അസസ്മെൻറ്റുകൾ ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലിശ ടാക്സ് എമൗണ്ടിനേക്കാൾ കൂടിയ പലിശയായിട്ടും, അതുപോലെ 10% പെനാൽറ്റി, ആ 10% പെനാൽറ്റി എന്ന് പറഞ്ഞാൽ 10% or 10,000 whichever is higher എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് 500 രൂപയെ അടയ്ക്കാനുള്ളെങ്കിലും പലിശ പെനാൽറ്റി 10,000 രൂപയായിരിക്കും. CGST SGST 2 500 ഉണ്ടെങ്കിലും പെനാൽറ്റി 20,000. ഇതിൻ്റെ സം ടോട്ടലാണ് IGSTയിൽ ആ പാർട്ടിക്ക് ആ സമയത്ത് എന്തെങ്കിലും കുടിശ്ശികയുണ്ടെങ്കിൽ വരുന്നത് ഇത്രയാണ്. അപ്പോൾ 40,000 റുപ്യ ആകെ അടയ്ക്കാനുള്ള 2,000 റുപ്യ ആയിരിക്കാം. 40,000 റുപ്യ പെനാൽറ്റി വന്നിട്ടുണ്ട്, പലിശ വന്നിട്ടുണ്ടാവും. അത്തരം കാര്യങ്ങളിൽ ആ സെക്ഷൻ 73 അനുസരിച്ച് പെനാൽറ്റി വന്നിട്ടുള്ള കേസുകളിലും പലിശ വന്നിട്ടുള്ള കേസുകളിലും 19-20 വരെ പെനാൽറ്റി തുകയും പലിശ തുകയും ഒഴിവാക്കി കൊടുക്കാൻ ഈ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വലിയ ആശ്വാസമാണ്. പലരുടെയും ധാരാളം കേസുകൾ, ലിറ്റിഗേഷൻസ് തീർന്നു പോകും. അത് തീരേണ്ടതൊരു ആവശ്യവുമാണ്. അല്ലാതെ കേസുകളും ലിറ്റിഗേഷനും കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് അവ കുറച്ചു കൊടുക്കുന്നതിനും കൂടി ഒരു നടപടി സർക്കാർ ടാക്സ് മാത്രം അടച്ചു കഴിഞ്ഞാൽ അത് 31/3/2025 മുന്നേ അടച്ചു തീർക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 31/3/2025 വരെ അടച്ചു തീർക്കുന്നതിനെ ഈ ബെനിഫിറ്റ് എൻജോയ് ചെയ്തു കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. ടാക്സ് മാത്രം അടച്ചാൽ നികുതിയുടെ പലിശയില്ല, പിഴയില്ല. ഇത് രണ്ടും ഒഴിവാക്കിക്കൊണ്ട് അടയ്ക്കാനായിട്ട് ഒരു ആനുകൂല്യം. ഈ രണ്ട് ആനുകൂല്യമാണ് പ്രധാനമായിട്ടും ഇത് നമ്മൾ ഇതിനകത്ത് കോമണായിട്ട് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. കോമണായിട്ട് ചെയ്യാതെ വന്നിരിക്കുന്ന ഈ അസസ്മെൻറ്റുകൾ വന്നിരിക്കുന്ന കേസുകളിൽ ഇത് ചെയ്തു കൊടുക്കാനായിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളെല്ലാവരും ആ സമയത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എല്ലാവരും ചെയ്യണമെന്നും അത് പരിശോധിച്ച് നമ്മൾ ബന്ധപ്പെട്ടവരോട് ചർച്ച ചെയ്ത് വേണ്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം എല്ലാവരും എടുക്കണമെന്ന് നമ്മൾ എല്ലാവരോടും അപേക്ഷിക്കുന്നു. പിന്നെ വേറൊരു കൺസെഷൻ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ട്രൈബ്യൂണലുകൾ ഇതേവരെ രൂപീകരിച്ചിട്ടില്ല. ട്രൈബ്യൂണലുകൾ രൂപീകരിച്ചിട്ടില്ല. കാരണം ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് GST assessing officer ഉത്തരവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ അപ്പീൽ കൊടുത്ത് ആ അപ്പീലിനകത്ത് നമുക്ക് ഗുണം കിട്ടിയില്ല എങ്കിൽ നെക്സ്റ്റ് കൊടുക്കേണ്ടതാണ് ട്രൈബ്യൂണൽ. GST തുടങ്ങിയത് 1/7/2017 നാളിതുവരെ ട്രൈബ്യൂണൽ രൂപീകരിച്ചിട്ടില്ല. നാഷണൽ ട്രൈബ്യൂണൽ, ദേശീയ ട്രൈബ്യൂണൽ രൂപീകരിച്ചു, എന്നാൽ സ്റ്റേറ്റ് ട്രൈബ്യൂണൽ രൂപീകരിച്ചിട്ടില്ല. ഈ സ്റ്റേറ്റ് ട്രൈബ്യൂണലിൽ പോകണമെങ്കിൽ ആദ്യം അപ്പീൽ കൊടുക്കാൻ 10% കെട്ടണമായിരുന്നു. 10% പ്രീ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ടാക്സ് നമ്മൾ അസസിങ് ടാക്സിൻ്റെ 10% കെട്ടണമായിരുന്നു. അപ്പുറത്ത് മാറിയിട്ട് ട്രൈബ്യൂണലിലേക്ക് വേണമെങ്കിൽ 20% കൂടി കെട്ടണമെന്നാണ് പറഞ്ഞിരുന്നത്. അത് 10% കിഴിവ് ചെയ്തിട്ടുണ്ട്. 10% അടച്ചാൽ നമുക്ക് ആ ഒരു അപ്പീൽ ഫയൽ ചെയ്യാം. പിന്നെ വേറൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഹൈക്കോടതിയിലെ കേസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി 1 കോടി ഹൈക്കോടതികളിൽ 1 കോടി രൂപ വരെ മുതലുള്ള കേസുകൾ ഹൈക്കോടതിയിലേക്ക് പോകാവുള്ളൂ. 2 കോടി രൂപ വരെ ലയബിലിറ്റിയുള്ള കേസുകളെ സുപ്രീം കോടതിക്ക് പോകാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ വ്യൂവിൽ നോക്കിയാൽ ഒരു ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഹൈക്കോടതിയിൽ പോകേണ്ട കേസാണെന്ന് ഏതാണെന്നും സുപ്രീം കോടതിക്ക് പോകേണ്ട കേസ് ഏതാണെന്നും തീരുമാനിക്കേണ്ടത് കോടതിയും ഭരണഘടനാ ആനുകൂല്യങ്ങളാണത്. 226 സെക്ഷനും സുപ്രീം കോടതിയിൽ വേറൊരു സെക്ഷനും വെച്ചുകൊണ്ട് ആർട്ടിക്കിൾ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ വെച്ചുകൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. എന്നാലും അത് പോകാൻ പാടില്ല എന്ന് പറയാൻ പാടില്ലാത്തതാണ്. എന്നാൽ തന്നെയും അവിടെ ഒരു ലിമിറ്റേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ചിലർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാരണം ഈ അപ്പീലിലേക്കും പലരും ചിലപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ വൈകി, എനിക്ക് റിട്ടേണിൻ്റെ ബെനിഫിറ്റ് കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് എമൗണ്ട് കുറച്ചാണെങ്കിലും ഹൈക്കോടതി പോവുകയും ഹൈക്കോടതി പലയിടത്തും നിങ്ങളിപ്പോഴാണെങ്കിലും ഫയൽ ചെയ്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ചില ആനുകൂല്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ആ ചില ഗുണങ്ങൾ കിട്ടാതെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മളുടെ സംഘടനാ പ്രവർത്തകരും കച്ചവടക്കാരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് വേണ്ടുന്നിടത്തോളം അത് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ ഉള്ളത് നമ്മളുടെ GSTR 4. GSTR 4 എന്ന് പറഞ്ഞാൽ കോമ്പോസിഷൻ ഡീലേഴ്സിന് ഉള്ള റിട്ടേണാണ് GSTR 4 എന്ന് പറയുന്നത്. അത് ഫയൽ ചെയ്യേണ്ട തീയതി നമുക്ക് തന്നിരിക്കുന്നത് ഒരു വർഷത്തിൻ്റെ അടുത്ത വർഷം അടുത്ത ഏപ്രിൽ മാസം 30-ാം തീയതിയാണ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഡേറ്റ്. അത് നെക്സ്റ്റ് ഇയർ തൊട്ട് അത് 30/6 വരെ നീട്ടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതും ചില ഗുണ നമുക്ക് അവിടെ ഒരു ടൈം ഗ്യാപ്പ് വേണം. ആ ഒരു ടൈം ഗ്യാപ്പ് അവിടെ അനുവദിച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അത് നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് എത്രയും ഇത് വളരെ അനുകൂലമായിട്ട് കച്ചവടക്കാരന് അനുകൂലമായി ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. അതുകൊണ്ട് ഇത്തരം കച്ചവടക്കാരന് അനുകൂലമായി അനുവദിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അവൈൽ ചെയ്യുന്നതിന് വേണ്ടി, അത് യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടി പരസ്പര ചർച്ച നടത്തി നിങ്ങളുടെ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നവരും GST കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമായി ചർച്ച ചെയ്ത് ഇത്തരം ആനുകൂല്യങ്ങൾ അവൈൽ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഉള്ളത് കുറച്ച് സാധനങ്ങളുടെ ടാക്സ് റേറ്റ് കുറച്ചിട്ടുണ്ട്. അതിപ്പോൾ ദൈനംദിന ജീവിത ഭാഗങ്ങളിൽ ഇടപെടുന്ന സാധനങ്ങൾ ഉൾപ്പെടുന്ന സാധനങ്ങൾ കുറവാണ്. അതിനകത്ത് മെയിനായിട്ടുള്ളത് കാർട്ടൺ കൊറുഗേറ്റഡും അല്ലാത്തതുമായിട്ടുള്ള സാധനം പാക്ക് ചെയ്യുന്ന കാർട്ടണിൻ്റെ നികുതി കുറച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ കാർട്ടണിൻ്റെ നികുതി കുറച്ചാൽ ഇപ്പുറത്ത് അത് പാക്ക് ചെയ്ത് വിൽക്കുന്നവർക്ക് ഇൻപുട്ട് കിട്ടും. ഇപ്പോൾ 18 ആണെങ്കിൽ അത് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇൻപുട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ വരുമ്പോഴത്തേക്ക് അവർക്ക് 12 ഇൻപുട്ടേ കിട്ടുള്ളൂ. ഇൻപുട്ട് കിട്ടാത്തതുകൊണ്ട് അപ്പുറത്ത് ടാക്സ്, ഔട്ട്പുട്ട് ടാക്സ് കൂടും. ഗവൺമെൻറ്റിന് അവിടെ കാര്യമായ നഷ്ടം സംഭവിക്കുന്നില്ല. എന്നാലും പറയാം, അതിൻ്റെ നികുതി ഞങ്ങൾ കുറച്ചില്ലേ എന്ന് പറയാം. അതുപോലെ തന്നെ കുറേ മെഷീനറി ഐറ്റത്തിൻ്റെ നികുതിയും കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഈ മെഷീനറി ഐറ്റത്തിൻ്റെ എന്ന് പറഞ്ഞാൽ എൻഡ് യൂസർക്ക് അതിൻ്റെ ഗുണം കിട്ടുമെങ്കിലും മറ്റേ കച്ചവടക്കാരൻ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ്, ഒരു വ്യവസായി വാങ്ങി ഉപയോഗിക്കുന്നതിന് ആ ബെനിഫിറ്റ് അവന്, കാരണം 12 ഉള്ളെങ്കിൽ ആ 12-ൻ്റെ ഇൻപുട്ടേ അവന് കിട്ടുള്ളൂ. 12 കൊടുത്താൽ 12 ഇൻപുട്ടേ കിട്ടുള്ളൂ. അത്രേ നമുക്ക് തട്ടിക്കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അടുത്ത കമ്മിറ്റിയിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഏതാണ്ടൊക്കെ ഉള്ളത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിക്കുന്നതിൻ്റെ ലിമിറ്റേഷൻ വെച്ചിരിക്കുന്ന ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഗുണകരമായ കാര്യങ്ങളാണ്. ആ ബെനിഫിറ്റ് നമ്മൾ എൻജോയ് ചെയ്യണമെന്ന് എല്ലാ കച്ചവടക്കാരോടും എല്ലാ ബന്ധപ്പെട്ട എല്ലാവരോടും, ടാക്സ് പ്രാക്ടീഷണർ ആണെങ്കിലും ടാക്സ് കൈകാര്യം ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നല്ലത് വരട്ടെ. ജയ് ഹിന്ദ്.